വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa dine, Chelakkara. Phone 7560904774.
ഞാൻ പറയുകയാണ്, ഹോസ്പിറ്റലാണ്, വില്ലേജ് ഓഫീസല്ല, പഞ്ചായത്ത് ഓഫീസല്ല, ഹോസ്പിറ്റലാണ്. ആ ഒരു ഇത് ഉണ്ടാവണം.
അല്ല സാറേ, സാറേ, ഞങ്ങൾ ഒരു മിനിറ്റ്, ഞങ്ങൾ ജനപ്രതിനിധികളാണ്. ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. ഈ ഇരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമാണ്. ഞങ്ങളുടെ അംഗമായിരിക്കുന്ന ഭരണസമിതിയുടെ കീഴിൽ വരുന്ന ഒരു ഓഫീസാണ്. ഹോസ്പിറ്റൽ പ്രവർത്തനം നടക്കുന്ന അവിടെയാണ്. ഇത് സൂപ്രണ്ടിന്റെ റൂം. ഇവിടെ രോഗികൾക്കും മറ്റുള്ളവർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന നോക്കുമ്പോൾ സൂപ്രണ്ട് റൂമാണ്. രോഗികൾ അവിടെയല്ലേ വരുന്നത്. ഞങ്ങൾ അവിടെ ശബ്ദം ഉണ്ടാക്കുന്നില്ല, മുദ്രാവാക്യം വിളിക്കുന്നില്ല.
ഇതെല്ലാം ഹോസ്പിറ്റലിന്റെ ഭാഗമാണ്.
ഏറ്റവും ജനകീയമായൊരു വിഷയം അത് ജനങ്ങളിൽ എത്തിക്കാനുള്ള ഞങ്ങൾ ജനപ്രതിനിധികളാണ്. ഒരൊറ്റ പുറത്തുള്ള ആളുകളില്ല. ഇവിടുത്തെ ജനങ്ങളുടെ വിഷയം ഞങ്ങൾ പിന്നെ എവിടെ പറയണം? ഹോസ്പിറ്റൽ സൂപ്രണ്ടിനെ കാണിച്ച് വില്ലേജ് ഓഫീസ് പോകാൻ പറ്റില്ലല്ലോ. സൂപ്രണ്ട് ഓഫീസിനെ സൂപ്രണ്ടിനെ കാണിച്ച് സൂപ്രണ്ട് റൂമിൽ വരും. അദ്ദേഹത്തെ കാത്തിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ ഡോക്ടർ ഇവരൊക്കെ നേരത്തെ എത്തേണ്ടതല്ലേ, എത്തിയിട്ടില്ല. സ്വാഭാവികം ഞങ്ങളിവിടെ കുത്തിയിരിപ്പ് സമരം നടത്തും. അതിനുള്ള റീസൺ ആൾ പറയണം. ആ റീസൺ ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ജനത്തിന്റെ മാൻഡേറ്റ് കിട്ടിയ ആളുകളാണ്. ജനാധിപത്യ രാജ്യത്തിനകത്ത് ജനത്തിന്റെ മാൻഡേറ്റ് കിട്ടിയ ആളുകളാണ്. അതുകൊണ്ട് ഞങ്ങളത് പോലീസിന്റെ രീതിയിൽ ചെയ്തോളൂ, ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ ചെയ്യാം.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ and Bridco, JRJ complex, main road, Ottapalam.